നമ്മളിൽ ഒരുപാട് പ്രതീക്ഷ അർപ്പിച്ച് മലപ്പുറം ജില്ലയിലെ മാറാക്കര ഗ്രാമപഞ്ചായത്തിലെ പ്രതീക്ഷ ബഡ്സ് സ്കൂളിലെ വിദ്യാർത്ഥികൾ നമുക്ക് വേണ്ടിയിട്ട് ഒരുപാട് ക്ലീനിങ് സൊല്യൂഷൻസ് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. ഈ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾക്ക് എല്ലാവിധ പിന്തുണയും നൽകിക്കൊണ്ട് രശ്മി ടീച്ചർ ഉൾപ്പെടുന്ന ടീച്ചേഴ്സും അതുപോലെ തന്നെ ഇവരുടെ മാതാപിതാക്കളും ചേർന്നിട്ടാണ് ഈ ക്ലീനിങ് സൊല്യൂഷൻസ് ഒക്കെ തന്നെ ഉണ്ടാക്കുന്നത്. സോപ്പ് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസ് വീട്ടിൽ നിന്നും ഉണ്ടാക്കി വന്നിട്ടാണ് ഇവർ സോപ്പ് നിർമ്മിക്കുന്നത് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഇത്തരത്തിൽ ഇവർ നിർമ്മിക്കുന്ന ഓരോ ഉൽപ്പന്നങ്ങൾക്കും നല്ലോണം ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മാർക്കറ്റിൽ ലഭിക്കുന്ന ഏറ്റവും ഫസ്റ്റ് ക്വാളിറ്റി സാധനങ്ങളാണ് ഇവർ ഇൻഗ്രീഡിയൻസായി ഉപയോഗിക്കുന്നത്. ഈ പ്രൊഡക്റ്റിൻ്റെയും സ്കൂളിൻ്റെയും മുഴുവൻ വിശേഷങ്ങൾ എൻ്റെ ഫേസ്ബുക്ക് പേജിലും യൂട്യൂബ് ചാനലും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങളോട് എനിക്ക് റിക്വസ്റ്റ് ചെയ്യാനുള്ളത്, ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ ദിനേനെ ഉപയോഗിക്കുന്ന ഈ ക്ലീനിങ് സൊല്യൂഷൻസ് ഇവരുടെ പക്കൽ നിന്നും വാങ്ങി ഇവർക്കൊരു കൈത്താങ്ങാകണമെന്ന് വളരെ തായ്മയോടുകൂടി അഭ്യർത്ഥിക്കുകയാണ്. പ്രതീക്ഷയുടെ ശലഭങ്ങൾക്ക് നമ്മളിലാണ് പ്രതീക്ഷ. കൈവിടാതെ കാത്തോളണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് മറ്റു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ ബൈ.